നമസ്കാരം. ഇരുപത്തിമൂന്ന് കോടി രൂപ വിലയുള്ള പോത്തോ? ഞെട്ടണ്ട, അങ്ങനെ ഒരു പോത്തുണ്ട്. കേരളത്തിലല്ല കേട്ടോ, അങ്ങ് ഹരിയാനയിലാണ്. പാൽമീന്ദ്ര ഗിൽ എന്നൊരു വ്യക്തിയാണ് ഈ പോത്തിൻ്റെ ഉടമ. അദ്ദേഹം ആ പോത്തിനൊരു പേരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ വഴിയേ പറയാം. ആയിരത്തി അഞ്ഞൂറ് കിലോയോളം തൂക്കമുണ്ട് ഈ പോത്തിന്. ഇത് ഹൈ ബ്രീഡാണ്. ഇതിനെ അതിനുവേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നത്, ബ്രീഡിങ്ങിന് വേണ്ടി തന്നെയാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പറയുകയാണെങ്കിൽ ചവിട്ടിക്കാൻ അല്ലെങ്കിൽ തടിപ്പിക്കാൻ എന്നൊക്കെയാണ് പറയുന്നത്. അതായത് പണ്ടൊക്കെ വീടുകളിൽ പശു ഉണ്ടെങ്കിൽ കാളക്കാരും വരുമായിരുന്നു. കാളയുമായിട്ട് ഇണ ചേർത്തിട്ടാണ്, നമുക്കറിയാം, അതിനെ തടിപ്പിക്കുക ചവിട്ടിക്കുക എന്നൊക്കെയാണ് പല ഭാഷയിൽ പല പല നാട്ടിലും പല രീതിയിലാണ് അതിനെ പറയുന്നത്. അതിൻ്റെ തന്നെ ഒരു ആംഗലേയ രൂപമാണ് ഈ ബ്രീഡിങ്. ഇതിനു വേണ്ടിയിട്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. അത് അതുകൊണ്ട് അതിന് ഭയങ്കര ഡിമാൻഡാണ്. അയാൾ അതിനെ വിൽക്കില്ല. ആരൊക്കെയോ അതിന് ഇരുപത്തിമൂന്ന് കോടി രൂപ വരെ വില പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ പുള്ളി അതിനെ പുള്ളിയുടെ സ്വന്തം മകനെ പോലെയാണ് അത്രേ കാണുന്നത്. അതിന് ഭയങ്കര ലക്ഷറി ലൈഫാണ്. എണ്ണയിട്ട് കുളിപ്പിക്കും, നട്ട്സ് കൊടുക്കും, ആൽമണ്ട് കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. അഞ്ച് ലിറ്റർ പാലും ഇരുപത് മുട്ടയൊക്കെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. ഇത് ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കിയതാണ്. എന്നാൽ നമ്മുടെ ഇവിടെയുള്ള ഒരു മാപ്ര, മൗദൂദി മാപ്രയാണ് മീഡിയ വൺ അത് എങ്ങനെയാണ് വാർത്തയാക്കി കൊടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കാണുന്ന തരത്തിലാണ്. യഥാർത്ഥത്തിൽ ഈ പോത്തിൻ്റെ പേര് അൻമോൽ എന്നാണ്. അൻമോൽ എന്ന ഹിന്ദി വാക്കിനർത്ഥം അമൂല്യമായത് എന്നാണ്. പക്ഷേ ഇവന്മാർ അത് തർജ്ജമ ചെയ്തെടുത്തപ്പോൾ അത് ആൻമോൾ ആക്കി. പോത്തിൻ്റെ പേരാണ് ആൻമോൾ. കുറച്ചുകൂടെ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ അവർക്ക് അനുമോൾ എന്നിട്ട് കൊടുക്കാമായിരുന്നു. അതായിരുന്നു കുറച്ചുകൂടെ മലയാളം മലയാളീകരിച്ചാൽ അങ്ങനെ തന്നെ വരുമായിരുന്നു. എന്ത് ചെയ്യാം, അവർക്ക് അതിനുള്ള വിവരവും വിദ്യാഭ്യാസമല്ലേ ഉള്ളൂ. മദ്രസ പ്രോഡക്റ്റുകളാണ്. ഇനി എല്ലാം പോട്ടെ, അതിൻ്റെ തുടക്കം തൊട്ടൊന്ന് വായിച്ചു നോക്കുക. അഞ്ച് ലിറ്റർ പാൽ എന്നാണ് ആദ്യം എഴുതിയിരിക്കുന്നത്. ഒരു പോത്തിന് അഞ്ച് ലിറ്റർ പാലോ എന്ന് ആരും ചോദിച്ചു പോകും. ഇതെന്ത് മദ്രസയിൽ നടക്കുന്ന എന്തെങ്കിലും പരിപാടിയാണോ ഈ പോത്തിനോട് കാണിക്കുന്നത്? പോത്തിൻ്റെ എവിടെ നിന്നാണ് ഈ അഞ്ച് ലിറ്റർ പാല് കറന്നെടുക്കുന്നത് എന്ന് ആരും ചിന്തിച്ചു പോകും. ആ തരത്തിലാണ് അവർ വാർത്ത കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത് ഒരു ദിവസം അഞ്ച് ലിറ്റർ പാൽ ഇരുപത് മുട്ട എന്ന തരത്തിലാണ് അതിന് കഴിക്കാൻ കൊടുക്കുന്നത് എന്ന രീതിയിലാണ് എഴുതേണ്ടത്. പക്ഷേ ഇവന്മാർ എഴുതി വെച്ചിരിക്കുന്നത് ആദ്യം അഞ്ച് ലിറ്റർ പാൽ, ദിവസം ഇരുപത് മുട്ട വേണം എന്നാണ് അടുത്ത വരിയായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ആരും തെറ്റിദ്ധരിച്ചു പോകും. പറഞ്ഞിട്ട് കാര്യമില്ല, മദ്രസ പ്രോഡക്റ്റുകളാണ്. ഇവർ ആ പേരിട്ട് കൊടുത്തിരിക്കുന്നതാണ് ഏറ്റവും കൗതുകം. അൻമോൽ എന്ന ഹിന്ദി വാക്ക്, അമൂല്യമായത് എന്ന ഹിന്ദി വാക്ക് അവർ മലയാളത്തിലാക്കി എടുത്തപ്പോൾ അത് ആൻമോൾ ആയി. ഒരു ക്രിസ്ത്യൻ പേര് പോലെ വരുന്നു. കുറച്ചുകൂടെ അനുമോൾ ഒക്കെ ആക്കിയിരുന്നെങ്കിൽ ക്രിസ്ത്യനോ ഹിന്ദു പേര് പോലെയൊക്കെ വന്നേനെ, മലയാളവും ആയേനെ. എന്ത് ചെയ്യാം, മദ്രസ പ്രോഡക്റ്റുകളല്ലേ. ഇവന്മാരാണ് ഇവിടുത്തെ പ്രബുദ്ധ മലയാളികളെ പ്രതിനിധീകരിക്കുന്ന ഒരു മാപ്ര. ഇത് പറഞ്ഞപ്പോഴാണ് കുറേ കാലം മുമ്പ് മറ്റൊരു മാപ്ര അമേരിക്കക്കാരൻ നൂറ് ചൂട് പട്ടികളെ തിന്നതും ഫ്രണ്ട് പേജിൽ തന്നെ വാർത്തയാക്കി. സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഭക്ഷണ പദാർത്ഥമാണ് ഈ പറയുന്ന ഹോട്ട് ഡോഗ്. അതൊരു ആഹാര സാധനമാണ്. ഇത് അമേരിക്ക അമേരിക്കക്കാരും യൂറോപ്യൻസൊക്കെ കഴിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യക്കാരധികം ഉപയോഗിക്കത്തില്ല ഈ സാധനം. ഈ സാധനത്തിന് പറയുന്ന പേരാണ് ഹോട്ട് ഡോഗ് എന്ന്. അതൊരു മത്സരത്തിൽ, അതിൻ്റെ ഒരു മത്സരത്തിൽ ഒരു അമേരിക്കക്കാരൻ ഇത് നൂറോ നൂറ്റൊന്നോ എന്തോ തിന്ന് അവൻ റെക്കോർഡ് നേടി ജയിച്ചു. ഈ വാർത്ത മലയാളത്തിലെടുത്ത് കൊടുത്തതാണ്. അമേരിക്കക്കാർ, ഒരു അമേരിക്കക്കാർ നൂറ്റിയൊന്ന് ചൂട് പട്ടി കഴിച്ചു റെക്കോർഡിട്ട് അമേരിക്കക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ സഹിതം ഫ്രണ്ട് പേജിൽ കൊടുത്തു. ദേശാഭിമാനിയിലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇത്തരക്കാരൊക്കെയാണ് നമുക്ക് മോദി പതിനഞ്ച് ലക്ഷം തരും എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ഇവിടെ വലിയ വിവാദം മറ്റുമൊക്കെ ആയിരുന്നല്ലോ. ഇത് വളരെ ലളിതമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഇത് ഏതെങ്കിലും ദേശീയ ചാനലിൽ പോയിട്ട് നോക്കിയിട്ട് കൃത്യമായിട്ട് അതൊന്ന് വായിച്ച് മനസ്സിലാക്കിയാൽ ആർക്കും മനസ്സിലാകുന്ന, അതായത് ഭാഷാജ്ഞാനമുള്ള ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയൊരു പോത്തുണ്ടെന്നും അതിന് അൽമോൽ എന്നാണ് പേരെന്നും അതൊരു ദിവസം കഴിക്കുന്നത് അഞ്ച് ലിറ്റർ പാലും ഇരുപത് മുട്ടയും അതുപോലെ മനുഷ്യർ കഴിക്കുന്ന സാധനങ്ങളൊക്കെയാണ് അതിനെക്കൊണ്ട് കഴിപ്പിക്കുന്നത്. ഇതൊക്കെ ഒരു കൗതുക വാർത്ത പോലെ കൊടുക്കേണ്ടതിന് പകരം അവരതിനൊരു പേരിട്ട് ആൻമോൾ, പോരെങ്കിൽ അഞ്ച് ലിറ്റർ പാലെന്ന് ആദ്യമേ എഴുതി വെച്ചു. ആർക്കും തോന്നും ചേട്ടാ എരുമയ്ക്കാണ് പാല് കറക്കാൻ പറ്റുക, ഈ പോത്തിന് എവിടെ പിടിച്ചിട്ടാണ് ഈ പാല് കറക്കുന്നത് എന്ന് ചിന്തിച്ചു പോകും. ഒരുപക്ഷെ ഇനി അവരത് തന്നെയാണ് ഉദ്ദേശിച്ചതെന്നറിയില്ല. അതിനുശേഷം എന്താ വെണ്ടയ്ക്ക വലുപ്പത്തിൽ ബാക്കി കൂടെ കൊടുത്തിരിക്കുന്നു ഫോട്ടോ സഹിതം. ഇതൊക്കെ കുറച്ച് നാളായിട്ടുള്ള വാർത്തയാണ്. പക്ഷേ ഇവർക്കിപ്പോൾ വാർത്തയൊന്നും ഇല്ലാത്തതിനാൽ കൊടുക്കുന്നു. കുറേ ആളുകൾ കുത്തിയിരുന്നത് കാണുന്നു, അതിൻ്റെ താഴെ കമൻറ്റുകളായിട്ടിടുന്നു. ഒരുപക്ഷെ ഇവന്മാരും നോക്കുന്നത് അത് തന്നെയാവും. പക്ഷേ ഈ ദാവൂദിനോടും, അതായത് അതിൻ്റെ എല്ലാമെല്ലാമായിരിക്കുന്ന ഒരു മൗദൂദിയുണ്ട്, ദാവൂദ് എന്നാണ്, തലയിൽ മുടിയൊന്നും ഇല്ലാത്ത മറ്റൊരു മാപ്രയാണ്. അയാളോട് വളരെ ലളിതമായിട്ട് പറയാനുള്ളത്, മദ്രസയിൽ നിന്ന് ഇറങ്ങി കൊള്ളാവുന്ന ഏതെങ്കിലും സ്കൂളിൽ പോയി വല്ല നാലക്ഷരം പഠിക്കൂ ദാവൂദേ എന്നേ ലളിതമായിട്ട് പറയുന്നുള്ളൂ.